കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന സദസ്സ് ഒക്ടോബർ 15ന് നടക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന സദസ്സ് ഒക്ടോബർ 15ന് നഗരസഭാ ടൗൺ ഹാളിലും ഹെറിറ്റേജ് സ്ക്വയറിലുമാണ് സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയും വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ ഏറ്റെടുക്കേണ്ട പ്രവർത്തികളെക്കുറിച്ച് പൊതുജനാഭിപ്രായ സ്വരൂപണം കൂടി ഇതുവഴി ലക്ഷ്യമിടുന്നു. വിവിധ മേഖലകളിൽ ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല വികസനം എന്നിങ്ങനെ നഗരസഭ കൊണ്ടുവന്ന മാറ്റങ്ങൾ വിശദീകരിക്കുന്ന വിധം തയ്യാറാക്കിയ ഫോട്ടോ എക്സിബിഷനാണ് നഗരസഭാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നത്. ഹെറിറ്റേജ് സ്ക്വയറിൽ പ്രത്യേകം സജ്ജീകരിക്കുന്ന വേദിയിൽ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ സദസ്സ് ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പാർപ്പിട പ്രശ്നത്തിലും ഒക്കെ ഇടപെടാൻ വളരെ നിർണായകമായ രീതിയിൽ തന്നെ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന രൂപത്തിലേക്ക് ഇടപെടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് kerala സർക്കാർ വിഭാവനം ചെയ്തതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമായാലും അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി ആയാലും അതൊക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നടന്നു വരുന്നതാണ്. അപ്പൊ അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു വികസന സദസ്സിന്റെ ലക്ഷ്യം. അതോടൊപ്പം അതിന്റെ പ്രചരണത്തിനായിട്ട് kanhangad നഗരസഭ എന്നുള്ള രൂപത്തിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് ഒരു വിളംബര ജാഥ കോട്ടച്ചേരി മുതൽ പുതിയ കോട്ട വരെ ടൗൺ ഹാൾ പരിസരം വരെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്കും എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് വിഷയ വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് വികസന സദസ്സ് വിഭാവനം ചെയ്യുന്നത്. പാർപ്പിട മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ശുചിത്വം, മാലിന്യ സംസ്കരണം, പാലിയേഷൻ, പശ്ചാത്തല സൗകര്യ വികസനം, നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള തനത് പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ തുടങ്ങി വിവിധ വികസന പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് വികസന സദസ്സിന്റെ പ്രധാന ലക്ഷ്യം. വികസന സദസ്സിന്റെ ഭാഗമായി സ്വരൂപിക്കപ്പെടുന്ന അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ ക്രോഡീകരിച്ച് സർക്കാർ തലത്തിൽ ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള സൈറ്റിൽ ലഭ്യമാക്കുന്നതും നഗരസഭയുടെ വരും വർഷങ്ങളിലെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കി മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക കൂടി വികസന സദസ്സിന്റെ ലക്ഷ്യമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത പറഞ്ഞു. News bureau, Kanhangad.